അമേരിക്കയുടെ സ്വകാര്യ അഹങ്കാരം, അതാണ് അഞ്ചാം തലമുറ സൂപ്പർസോണിക് സ്റ്റെൽത്ത് multirole യുദ്ധവിമാനമായ F-35. എന്നാൽ കാലിഫോർണിയയിലെ നാവിക എയർ സ്റ്റേഷന് സമീപം ഈ യുദ്ധവിമാനം കുറച്ച് ദിവസം മുൻപ് തകർന്നു വീണത് വൻ ചർച്ചയായിരുന്നു. ഈ വർഷം F-35 നേരിടുന്ന രണ്ടാമത്തെ അപകടമാണിത്. ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ പ്രതിരോധ പദ്ധതികളിൽ ഒന്നാണ് F-35. എന്നാൽ ഇതിന്റെ സുരക്ഷയും പ്രവർത്തനവും സംബന്ധിച്ചുള്ള ദീർഘകാലമായുള്ള ആശങ്കകൾക്കാണ് ഈ അപകടം ഇപ്പോൾ വീണ്ടും തിരികൊളുത്തിയിരിക്കുന്നത്. ട്രംപിന്റെ താരിഫ് യുദ്ധങ്ങൾ സജീവമാകുമ്പോൾ US-ൽ നിന്ന് F-35 യുദ്ധവിമാനം വാങ്ങാനുള്ള പദ്ധതി ഇന്ത്യ ഉപേക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശന വേളയിലാണ് US president Donald Trump ഇന്ത്യക്ക് തങ്ങളുടെ അത്യാധുനിക യുദ്ധവിമാനമായ F-35 നൽകാൻ സന്നദ്ധത അറിയിച്ചത്. എന്നാൽ US-ഉമായി തൽക്കാലം പുതിയ ആയുധ ഇടപാടുകളില്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. പ്രതിരോധ മേഖലയിൽ സ്വാശ്രയത്വം ലക്ഷ്യമിട്ടാണ് പുതിയ തീരുമാനമെന്നാണ് ഇന്ത്യയുടെ വിശദീകരണം. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽപ്പെടുത്തി ആവശ്യമായ ആയുധങ്ങൾ പരമാവധി തദ്ദേശീയമായി നിർമ്മിക്കാനാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇന്ത്യ മാത്രമല്ല അമേരിക്കൻ നിർമ്മിത വിമാനത്തെ തഴഞ്ഞത്. F-35 യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള സാധ്യത സ്പെയിൻ ഇനി പരിഗണിക്കുന്നില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പകരം യൂറോപ്യൻ നിർമ്മിത യൂറോ ഫൈറ്റർ അല്ലെങ്കിൽ ഫ്യൂച്ചർ കോമ്പാറ്റ് എയർ സിസ്റ്റം എന്നിവയിൽ ഒന്ന് തിരഞ്ഞെടുക്കുമെന്നാണ് പ്രതിരോധ മന്ത്രാലയം അറിയിക്കുന്നത്. ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിക്കുന്ന ഓരോ F-35 വിമാനത്തിനും ഏകദേശം 100 മുതൽ 109 ദശലക്ഷം ഡോളർ വരെയാണ് ചിലവ്. ജോയിന്റ് സ്ട്രൈക്ക് ഫൈറ്റർ പ്രോഗ്രാമിന് കീഴിൽ 1995-ലാണ് ഈ വിമാനത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 26 വർഷത്തിന് ശേഷമാണ് പൂർണ്ണതോതിലുള്ള ഉൽപാദനം തുടങ്ങിയത്. ഉൽപാദനം ഔദ്യോഗികമായി ആരംഭിക്കുന്നതിന് 3 വർഷം മുൻപ് തന്നെ ഇതിന്റെ ആദ്യത്തെ അപകടം സംഭവിച്ചു എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. F-35-ന് സംഭവിച്ച പ്രധാന അപകടങ്ങളുടെ സമയരേഖ ഒന്ന് പരിശോധിക്കാം. 2018 F-35-ന്റെ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട അപകടം ഇതാണ്. സൗത്ത് കരോലീനയിൽ പരിശീലനത്തിനിടെ ഉണ്ടായ അപകടം. ഇത് സെപ്റ്റംബർ 28-നാണ് സംഭവിച്ചത്. പൈലറ്റ് രക്ഷപ്പെട്ട അപകടത്തിന് കാരണം ഇന്ധനക്കുഴലിലെ തകരാറാണെന്ന് പിന്നീട് കണ്ടെത്തി. ഇതിനെ തുടർന്ന് 2018 ഒക്ടോബറിൽ എല്ലാ വിമാനങ്ങളിലെയും ഇന്ധനക്കുഴലുകൾ വ്യാപകമായി പരിശോധിക്കുന്നതിനായി F-35 വിമാനങ്ങളുടെ പ്രവർത്തനം താൽക്കാലികമായി അന്ന് നിർത്തിവെച്ചിരുന്നു. 2019 പസഫിക് സമുദ്രത്തിൽ ഒരു ജാപ്പനീസ് F-35-നെ കാണാതായി. ആ അപകടത്തിൽ പൈലറ്റ് മരിച്ചു. 2020 മെയ് ഫ്ലോറിഡയിലെ എഗ്ലിൻ എയർഫോഴ്സ് ബേസിൽ ലാൻഡിങ്ങിനിടെ ഒരു US Air Force F-35 തകർന്നു. അമിത വേഗതയും ഫ്ലൈറ്റ് കൺട്രോൾ പ്രശ്നങ്ങളുമായിരുന്നു അതിന് പ്രധാന കാരണം.
നവംബർ 2021 ബ്രിട്ടീഷ് വിമാനവാഹിനി കപ്പലായ HMS queen എലിസബത്തിൽ നിന്ന് പറന്നുയർന്നതിനിടെ ഒരു ബ്രിട്ടീഷ് F-35 Mediterranean കടലിൽ തകർന്നു വീണു. പിന്നീട് ഇതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയായിരുന്നു. ജനുവരി 2022 ഏവിയോണിക്സ് തകരാറ് കാരണം ഒരു ദക്ഷിണ കൊറിയൻ F-35 crash land ചെയ്തു. വിമാനം പൂർണ്ണമായും ഉപയോഗശൂന്യമായി. അതേ മാസം തന്നെ USS call Vinson വിമാനവാഹിനി കപ്പലിൽ നിന്ന് ഒരു F-35 തെക്കൻ ചൈന കടലിലേക്ക് മറിഞ്ഞു വീണു. പൈലറ്റിന്റെ പിഴവ് കാരണമുണ്ടായ ഈ അപകടത്തിൽ നിരവധി നാവികർക്കന്ന് പരിക്കേറ്റു. 2022 ഒക്ടോബറിൽ യൂട്ടായിലെ ഹിൽ എയർഫോഴ്സ് ബേസിൽ ലാൻഡിങ്ങിനിടെ ഉണ്ടായ ദുരന്തത്തിൽ എയർ ഡേറ്റയിൽ പിഴവുകൾ കാരണം ഒരു വിമാനം പൂർണ്ണമായും തകർന്നു. 2023 സൗത്ത് കാരോലീനയിൽ നടന്ന അപകടത്തിൽ പൈലറ്റ് ഇജക്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വിമാനം ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് മാറിയിരുന്നു. 2024 മെയ് ന്യൂ മെക്സിക്കോയിൽ മറ്റൊരു അപകടമുണ്ടായി. രക്ഷപ്പെട്ട പൈലറ്റിന് ഗുരുതരമായി അന്ന് പരിക്കേറ്റു. 2025 ജനുവരി അലാസ്കയിൽ ഒരു F-35 തകർന്നു വീണു. 2018 മുതലുള്ള 11-ാമത്തെ സംഭവമായിരുന്നു ഇത്. അപകടങ്ങളുടെ റെക്കോർഡിന് പുറമേ തന്നെ പ്രവർത്തനവും പരിപാലനവുമായി ബന്ധപ്പെട്ട നിരവധി വെല്ലുവിളികളും ഈ പദ്ധതി നേരിടുന്നുണ്ട്. US Director of Operational Test and ഇവാലുവേഷന്റെ January 2024 report അനുസരിച്ച് F-35 പ്രോഗ്രാമിന്റെ പ്രവർത്തന യോഗ്യത സർവീസുകളുടെ പ്രതീക്ഷകൾക്കും ആവശ്യകതകൾക്കും താഴെയാണ് എന്നാണ്. കൂടാതെ US government accountability ഓഫീസിന്റെ ഏപ്രിൽ 2024 റിപ്പോർട്ടുകൾ തുറന്നു കാട്ടുന്നത് ഇതിന്റെ അറ്റകുറ്റപ്പണിക്കായി ചിലവാകുന്നത് വൻ തുകയാണ് എന്നാണ്. 2018-ൽ 1.1 trillion ഡോളർ ആയിരുന്നത് 2023-ഓടെ 1.58 ട്രില്യൺ ഡോളറായി ഉയർന്നതായി കണക്കുകൾ പറയുന്നു. തുടർച്ചയായ അപകടങ്ങളും നേരിടുന്ന പ്രശ്നങ്ങളുമാണ് ഈ വർധനവിന് പ്രധാന കാരണം. അതിനാൽ തന്നെ F-35 വിമാനങ്ങളുടെ പറക്കൽ സമയം കുറയ്ക്കാൻ US പ്രതിരോധ വകുപ്പ് നിർബന്ധിതരായിരുന്നു. F-35-ന്റെ തുടർച്ചയായ അപകടങ്ങളും സാങ്കേതിക വെല്ലുവിളികളും US-നും സഖ്യകക്ഷികൾക്കും പ്രതിരോധ ബജറ്റുകൾ വരുത്തിവെക്കുന്നത് ഭീമമായ സാമ്പത്തിക ഭാരമാണ്. അപകടങ്ങളുടെയും കുതിച്ചുയരുന്ന ചെലവുകളുടെയും പശ്ചാത്തലത്തിൽ F-35-ന് അതിന്റെ പ്രശസ്തിക്കനുസരിച്ച് ഉയരാൻ കഴിയുന്നുണ്ടോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അതിനാൽ ഇതൊരു അനാവശ്യ നിക്ഷേപമാണോ എന്ന രാജ്യങ്ങളുടെ സംശയത്തെ തെറ്റു പറയാനും സാധിക്കില്ല.